വചനമൊഴി ജൂലൈ എട്ട്. വചനഭാഗം എഫേസൂസ് രണ്ട് പതിനൊന്ന് ഇരുപത്തിരണ്ട്, മത്തായിയുടെ സുവിശേഷം പതിനാറ് പതിമൂന്ന് ഇരുപത്. ഈശോയുടെ പന്ത്രണ്ട് സ്ലീഹന്മാരുടെ തിരുനാൾ ഇന്നലെ നാം ആചരിച്ചു. ഇന്ന് ശിഷ്യ പ്രമുഖനായ പത്രോസിന്റെ വിശ്വാസ പ്രഖ്യാപനവും പത്രോസ് ഏറ്റുപറഞ്ഞ വിശ്വാസമാകുന്ന പാറമേൽ തൻ്റെ സഭ സ്ഥാപിക്കുന്നതിനെക്കുറിച്ച് ഈശോ പറയുന്ന കാര്യവുമാണ് സുവിശേഷത്തിൽ നിന്ന് ശ്രവിക്കുന്നത്. ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രനായ മിശിഹ എന്നാണ് പത്രോസ് ഏറ്റുപറയുന്നത്. ഈശോയുടെ ദൈവത്വവും മനുഷ്യത്വവും ഈ വിശ്വാസ പ്രഖ്യാപനത്തിൽ അടങ്ങിയിരിക്കുന്നു. ഇത് ദൈവികമായ പ്രചോദനത്താൽ ഏറ്റുപറഞ്ഞതാണ് എന്ന് ഈശോ സാക്ഷ്യപ്പെടുത്തുന്നുമുണ്ട്. മിശിഹ സ്ഥാപിച്ച സഭയും ദൈവികമായ പ്രവൃത്തികൾ തുടരുന്നതിന് മനുഷ്യരിലൂടെ സ്ഥാപിതമായതാണ്. അതുകൊണ്ടാണ് നീ ഭൂമിയിൽ കെട്ടുന്നതെല്ലാം സ്വർഗത്തിലും കെട്ടപ്പെടും, ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിലും അഴിക്കപ്പെടുമെന്ന് ഈശോ പറയുന്നത്. സഭയുടെ ശക്തി അത് ദൈവമായ മിശിഹായാൽ സ്ഥാപിതമായതാണ് എന്നതാണ്. എന്നാൽ ബലഹീനരായ മനുഷ്യരിലൂടെ അത് പ്രവർത്തിക്കുന്നു. ബലഹീനരായ മനുഷ്യർ ഉറച്ച പാറ പോലെ മിശിഹായോട് ചേർന്ന് നിന്നാൽ മാത്രമേ സഭ എന്തിനു വേണ്ടി സ്ഥാപിച്ചോ ആ ലക്ഷ്യത്തിൽ എത്തുകയുള്ളൂ. സഭയെ നയിക്കുന്ന ദൈവിക ചൈതന്യമായ പരിശുദ്ധ റൂഹായുടെ സ്വരത്തിന് ചെവി കൊടുത്ത് ജീവിക്കുവാൻ സഭയ്ക്ക് സാധിക്കണം. പൗലോസ് ശ്ലീഹ എഫേസോസിലെ സഭയ്ക്ക് എഴുതിയ ലേഖനത്തിലൂടെ നമ്മെ ഓർമ്മിപ്പിക്കുന്നത് പോലെ മിശിഹായിൽ ഭവനമാകെ സമന്വയിപ്പിക്കപ്പെട്ട് കർത്താവിൻ്റെ വിശുദ്ധാലയമായി സഭ വളരണം. ദൈവാരൂപിയുടെ സ്വരത്തിന് ചെവി കൊടുക്കുന്നതിനും മിശിഹായോട് ചേർന്ന് നിന്ന് വിശുദ്ധാലയമായി വർത്തിക്കുന്നതിനും ദുഷ്ടശക്തികളെ അകറ്റി നിർത്തുന്നതിനും സഭാസമൂഹത്തിന് സാധിക്കുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റ്യാനിക്കൽ സെബാസ്റ്റ്യൻ അച്ഛൻ.